Dileep fans അത്രയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത BhaBhaBa. നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്ന പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയ സിനിമ ബഹിഷ്കരിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. ദിലീപിനെതിരെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ആരാധകർ ഈ റിലീസ് ദിവസം ആഘോഷമാക്കുന്ന കാഴ്ചയാണ് തിയേറ്ററിൽ കണ്ടത്. റിലീസിന് മുൻപ് തന്നെ പ്രീ ബുക്കിംഗിൽ കോടികളുടെ ബിസിനസ് നേടിയിരുന്നു. യാതൊരു തര പ്രമോഷനും നൽകാതെയാണ് ദിലീപിന്റെ BhaBhaBa എന്ന ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. എന്നാൽ മറ്റൊരു സിനിമയ്ക്കും ലഭിക്കാത്ത പ്രമോഷൻ കഴിഞ്ഞ 8-ാം തീയതി മുതൽ സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഭഭബയുടെ റിലീസ്. ദിലീപിനെതിരെ മതിയായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ കേസിൽ 8-ാം പ്രതിയായ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. ദിലീപ് തന്റെ സ്വാധീനം വെച്ച് കേസിനെ വളച്ചൊടിച്ചതാണെന്നും സാക്ഷികൾ കൂറുമാറ്റിയതും തെളിവ് നശിപ്പിച്ചതുമാണെന്നും ജഡ്ജ് ദിലീപിന്റെ പക്ഷത്താണെന്നും ഒരു കൂട്ടർ വാദിക്കുന്നു. കുറ്റവിമുക്തനാക്കിയിട്ടും ദിലീപ് കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനം സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രം റിലീസ് ചെയ്തതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ ഗംഭീര പ്രതികരണങ്ങൾ നേടുന്നു. ദിലീപിനൊപ്പം മോഹൻലാൽ ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഗില്ലി ബാബു എന്ന കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. മോഹൻലാലിന്റെ എൻട്രി ശരിക്കും രോമാഞ്ചമുണ്ടാക്കുന്ന ഒന്നായിരുന്നു എന്നാണ് പോസ്റ്റുകൾ. മോഹൻലാലിന്റെ വരവോടെ ചിത്രം മറ്റൊരു തരത്തിലേക്ക് ഗിയർ ചേഞ്ച് നടത്തുന്നു. തന്റെ എന്റർടൈൻമെന്റ് എനർജി കൊണ്ട് ദിലീപ് സ്ക്രീനിൽ സ്വന്തമാക്കുന്ന കാഴ്ചയും കാണാം. ദിലീപിന്റെ വരവിൽ നിലയ്ക്കാത്ത വിസിലുകൾ ആയിരുന്നു തിയേറ്ററുകളിൽ. ഇളയ ദളപതി വിജയുടെ റെഫറൻസും ഫാൻസിനെ ആവേശം കൊള്ളിക്കുന്നു. റിലീസിന് മുൻപ് വരെ ദിലീപ്, ദിലീപിന്റെ കേസ്, ദിലീപിനെതിരെ, ദിലീപിനൊപ്പം എന്നൊക്കെയായിരുന്നു ഹാഷ്ടാഗുകൾ എങ്കിൽ ഇപ്പോൾ ലാലേട്ടന്റെ എഫക്ട് ആണ് റിലീസിന് ശേഷം കാണുന്നത്. ഇത് വേറെ ലെവൽ ഹിറ്റായിരിക്കും എന്ന് പ്രേക്ഷകർ വിധി എഴുതി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പലരും സിനിമ കാണില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് തന്നെ കോടികളുടെ നേട്ടം ഉണ്ടാക്കിയിരുന്നു. ബുക്ക് my ഷോയിൽ ടിക്കറ്റ് കിട്ടാതെയായി. ഇന്ന് റിലീസ് ദിവസം കൊട്ടും വാദ്യവും ആഘോഷവുമായിട്ടാണ് ആരാധകർ തിയേറ്ററുകളിൽ എത്തിയിരുന്നത്. ഇരച്ചു കയറുന്ന ജനക്കൂട്ടത്തെയും പല തിയേറ്ററുകളിൽ കാണാം. BhaBhaBa ബഹിഷ്കരണം എന്ന് പറഞ്ഞവർ ഇത് കണ്ട് ഹാർട്ട് അറ്റാക്ക് ആവും എന്നാണ് ആരാധകരുടെ വാദം. സിനിമയെക്കുറിച്ചുള്ള ആദ്യ പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഇത് പക്ക ദിലീപ് ഫാൻസിനുള്ള സിനിമയാണ്. ആരാധകർക്ക് ഇത് ആഘോഷമാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു ചില്ലിക്കാശ് പ്രൊമോഷന് വേണ്ടി ചെലവഴിക്കാതെ ഇത്രയും അധികം പ്രീ ബിസിനസ് നടത്തുന്ന ആദ്യത്തെ മലയാള സിനിമയായിരിക്കും BhaBhaBa എന്നാണ് അഭിപ്രായം. ചിത്രം ആരാധകർ വിജയിപ്പിക്കും എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമില്ല. ഇത് ദിലീപിന്റെ തന്ത്രമാണെന്ന് പറയുന്നവരും ഉണ്ട്. കേസിന്റെ വിധി മുൻകൂട്ടി മനസ്സിലാക്കിയാണ് BhaBhaBa റിലീസ് രണ്ടാഴ്ചയ്ക്കിപ്പുറം വെച്ചത് എന്നാണ് അക്കൂട്ടരുടെ വാദം. എന്നാൽ വിധി 8-ാം തീയതിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഭഭബയുടെ റിലീസ് ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ഇതാണ് കംബാക്ക് എന്നത്. ഇത് ജനപ്രിയ നായകന്റെ തിരിച്ചുവരവാണ്. ഇതൊരു ഉത്സവമാണ് എന്ന് തിയേറ്ററിൽ നിന്നിറങ്ങുന്ന ആരാധകർ പറയുന്നു.
ഫെസ്റ്റിവൽ എന്റർടൈൻമെന്റ് ആണ് ചിത്രമെന്ന് ആരാധകർ പറയുന്നു. ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയുമില്ല. ആ ഇന്റർവെൽ സീനിനു വേണ്ടി മാത്രം സിനിമ കാണാം. അടങ്ങിയിരുന്ന് കാണാൻ സാധിക്കില്ല. ആ ആഘോഷത്തിനൊപ്പം ചേർന്നു പോകും എന്നും ആദ്യ ഷോ കണ്ട ഫാൻസ് പ്രതികരിക്കുന്നു. ആദ്യ ഷോയ്ക്ക് തിങ്ങി നിറഞ്ഞ ഫാൻസ് ആയതുകൊണ്ട് തന്നെ ഇതുവരെ യാതൊരു തര നെഗറ്റീവ് കമന്റും സിനിമയ്ക്ക് വന്നിട്ടില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.